മഹാരാഷ്ട്രയിൽ ബിജെപി സമഗ്രാധിപത്യം നേടുകയാണ്. മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി മഹായുതി സഖ്യം. ആകെയുള്ള 2869 സീറ്റിൽ 1500-ലേറെ സീറ്റുകളാണ് മഹായുതി നേടിയത്. 27 വർഷങ്ങൾക്ക് ശേഷം ശിവസേനയെ പരാജയപ്പെടുത്തി ബിജെപി സഖ്യം മുംബൈ കോർപ്പറേഷൻ അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. അർജുൻ പീതാംബരം പറയും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിജയം.
മഹാരാഷ്ട്രയിൽ ബിജെപിയും മഹായുതി സഖ്യവും വലിയ മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. 27 വർഷത്തിന് ശേഷം BMCയിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ ഭരണം പിടിക്കുന്നു. അവിടെ 6 വർഷത്തിന് ശേഷം, അതായത് ഈ ശിവസേനയിലൊരു സ്പ്ലിറ്റ് ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് BMC election ഉണ്ടാകുന്നത്, മഹാരാഷ്ട്രയിൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. ഇത്തവണ ഷിൻഡെ വിഭാഗം BJPക്കൊപ്പമാണ്. അതേപോലെ ഉദ്ധവ് താക്കറെ വിഭാഗം അത് MNS Maharashtra Navnirman Sena Raj താക്കറയുടെ ഒപ്പമാണ് മത്സരിക്കുന്നത്. അവർക്കൊപ്പം NCP Sharad Pawar പക്ഷവുമുണ്ട്. 20 വർഷങ്ങൾക്ക് ശേഷം ഭരണം നിലനിർത്താൻ, BMCയിൽ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ചിരവൈരികളായിരുന്ന ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും ഒന്നിച്ചത്. പക്ഷേ അതൊന്നും യാതൊരു രീതിയിലും അവിടെ വിലപ്പോയില്ല എന്നുള്ള കാര്യമാണ് ഈ ഫലം വരുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BMC മാത്രമല്ല, പൂനെ, താനെ, നാഗ്പൂർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളിലെല്ലാം BJPയുടെ നേതൃത്വത്തിൽ അവിടെ മഹായുതി അധികാരത്തിൽ വരുന്നു. 29 കോർപ്പറേഷനുകളിലേക്കാണ് ആകെ തിരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോൾ BJP സഖ്യത്തിൻ്റെ ഒപ്പമാണ് എന്നുള്ള കാര്യം പറയാൻ സാധിക്കും. കോൺഗ്രസ് നേടിയിട്ടുള്ള കോർപ്പറേഷനുകളുണ്ട്, വളരെ വിരളമാണ്. അതുപോലെ തന്നെ ഉദ്ധവ് പക്ഷം NCPക്കൊപ്പം ചേർന്ന് നേടിയിട്ടുള്ള പല കോർപ്പറേഷനുകളുണ്ട്. പക്ഷേ ഇതിനോടകം തന്നെ വലിയ നേട്ടം BJP ഉണ്ടാക്കിയിരിക്കുന്നു. അതിൽ തന്നെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ ആഘോഷ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്ന ഒരു തരത്തിലേക്കാണ് നിലവിൽ BJPയുടെ പ്രവർത്തനങ്ങൾ പോകുന്നത്. ഇപ്പോഴും പൂർണ്ണമായിട്ടും വോട്ടെണ്ണൽ അത് കഴിഞ്ഞിട്ടില്ല. 70% വോട്ടുകൾ മാത്രമാണ് എണ്ണിക്കഴിഞ്ഞത്. അത് വൈകുമെന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അർദ്ധരാത്രിയോടെയോ അല്ലെങ്കിൽ നാളെ രാവിലെയോടെ ആയിരിക്കും ഒരു അന്തിമമായിട്ടുള്ള ഫലം വരിക. പക്ഷേ എല്ലാ രീതിയിലും അത് BJPക്കും മഹായുതിക്കും അനുകൂലമാണ് എന്നുള്ള കാര്യം പറയേണ്ടിയിരിക്കുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആദ്യ ഘട്ടത്തിൽ അംബർനാഥ് മുനിസിപ്പൽ കൗൺസിലിൽ കോൺഗ്രസും BJPയും കൈകോർത്തത് വലിയ രാഷ്ട്രീയ ചർച്ചയായെങ്കിലും പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ അത് വിഷയമേ ആയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ ഫലം. ഒരു കാലത്ത് ശിവസേനയുടെ തണലിൽ നിന്നിരുന്ന BJP പതുക്കെ പതുക്കെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പാർട്ടിയാകാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു. അതിനിടയിൽ പല കൂടിച്ചേരലുകളും വേർപിരിയലുകളും ഒക്കെ ഉണ്ടായെങ്കിലും പാർട്ടി ലക്ഷ്യം കണ്ടു എന്ന് ഉറപ്പിക്കുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം.